ഒരു പ്രതിരോധവുമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ മുമ്പേ പ്രതിരോധിച്ചു. ഒന്നാമത്തെ പ്രശ്നം വന്ന ആദ്യത്തെ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു, ശബരിമല അയ്യപ്പന്റെ ഒരു തരി സ്വർണം ആരും കാക്കാൻ പറ്റില്ല. അതിന്റെ ഭാഗമായി ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് നടക്കുന്ന എസ് ഐ ടി അന്വേഷണം, ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആരൊക്കെയാണോ വേണ്ടത് അവരെല്ലാം പിടിക്കാം, ആവശ്യമായ അന്വേഷണം നടത്താം, ആവശ്യമായ നിലപാട് സ്വീകരിക്കാം, നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാം. അങ്ങനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ ഒരാളെയും സംരക്ഷിക്കാൻ Communist Party of India Marxist ഇല്ല, ആരെയും സംരക്ഷിക്കുകയും ചെയ്യില്ല, ആർക്ക് വേണ്ടിയും ഏതെങ്കിലും രീതിയിലുള്ള നിലപാട് വ്യത്യസ്തമായി എടുക്കുകയും ചെയ്യില്ല. ഉറച്ച നിലപാട് അന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ആ പറഞ്ഞ നിലപാടിലാണ് ഞങ്ങൾ ഇപ്പോഴും ഉള്ളത്.
പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പറയുമ്പോഴും
പത്മകുമാർ കുറ്റക്കാരനാണെന്ന് പാർട്ടിയും വിചാരിക്കുന്നു.
ആ പാർട്ടിക്ക് യാതൊരു ഒന്നുമില്ല. പാർട്ടിക്ക് തോന്നുന്നു ഞങ്ങള് ഞങ്ങള് ശുദ്ധമായ കാര്യം അതൊക്കെ വരട്ടേന്ന്.
ജില്ലാ കമ്മിറ്റി അംഗത്തിലേക്ക് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
അത് അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യം ശരിയാവുമോ? ഇനി എന്തെല്ലാം വരാനുണ്ട്, എന്തൊക്കെ പ്രോസസ് കഴിഞ്ഞാലാണ് ഇവർ കുറ്റവാളിയാണോ അല്ലയോ എന്നൊക്കെ മനസ്സിലാവുക. നിങ്ങൾക്കിപ്പോ നിങ്ങൾക്ക് പത്ര പത്രവാർത്ത പത്രവാർത്ത പത്രവാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇപ്പോഴും പത്മകുമാർ കുറ്റവാളി അല്ലെന്നാണ് മാഷ്.
അതിന്റെ പ്രോസസ് നടക്കുക. നിങ്ങൾ എന്തിനാണ് വെപ്രാളപ്പെടുന്നത്? പകുതി വെന്തിട്ട് നിലപാട് സ്വീകരിക്കേണ്ട കാര്യം നല്ലോണം പോരട്ടെ, പോരെ?
മുൻ ദേവസ്വം
കുറ്റക്കാരാണെന്ന് തോന്നുന്നുണ്ടോ? കുറ്റക്കാരാണെന്ന് തോന്നുന്നുണ്ടോ?
നല്ല ഏ അല്ല, അത് കോടതിയല്ലേ പറയേണ്ടത്?
കുറ്റക്കാരാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല മാഷേ,
കോടതിയുടെ മുമ്പിൽ വരണ്ടേ? വരട്ടെ, വന്നിട്ടാകുമ്പോൾ നമുക്ക് പറയാം.
അല്ല മാഷെ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു, ഇപ്പോഴാണ് ജില്ലാ കമ്മിറ്റി മെമ്പറായത്.
വരും. ആ ആയിരുന്നു. അപ്പൊ അങ്ങനെ ഒരു മാറ്റം വന്നല്ലോ.
അല്ല അങ്ങനെ
അല്ല, എന്നാലും ഒരു പാർട്ടിയുടെ സജീവമായിട്ടുള്ള നേതാവായിരുന്നില്ലേ?
ആ സജീവ പ്രവർത്തനം ആയിരുന്നു.
ആളാണ് അറസ്റ്റിലായിട്ടുള്ളത്. അപ്പോഴും
ആയിക്കോട്ടെ, ഇനി അദ്ദേഹത്തിനെ ശിക്ഷിക്കുന്നതിന് ശിക്ഷിക്കട്ടെ. അപ്പോൾ ആവശ്യമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും.
അറസ്റ്റ് ചെയ്തുകൊണ്ട് ആളെ തള്ളിക്കളയുന്നില്ല,
സംഘടന അറസ്റ്റ് ചെയ്തു എന്നുള്ളതുകൊണ്ട് മാത്രം ഒരാളെയും ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ.
പത്മകുമാറിനെ തള്ളിക്കളയുന്നില്ല.
നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ അംഗീകരിച്ചിട്ടുണ്ടോ? അറസ്റ്റ് ചെയ്തു അപ്പോൾ ഉടനെ തന്നെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുന്നുള്ളത്.
അല്ല മാഷെ, ഇപ്പൊ നേരത്തെ ഈ ബാസു അറസ്റ്റിലായപ്പോ കടകംപള്ളി സഖാവ് പറഞ്ഞത് മികച്ച ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം എന്നുള്ളതാണ്.
ആ അതെ, ഞാൻ പാർട്ടിയുടെ നിലപാടാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഈ പത്മകുമാർ
ഞാൻ അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു. കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞതിന് ശേഷവും പറഞ്ഞു, പറഞ്ഞതിന് മുമ്പും പറഞ്ഞു, ഒരാളെയും പാർട്ടി സംരക്ഷിക്കുന്ന പ്രശ്നം ഉത്ഭവിക്കുന്നില്ല.